ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ മലയാള സിനിമയിൽ പുറത്തിറങ്ങിയത് കുറേയധികം സിനിമകളായിരുന്നു. വലിയ സിനിമകളുണ്ടായിരുന്നു, ചെറിയ സിനിമകളുണ്ടായിരുന്നു, പല രീതിയിലുള്ള സിനിമകളുണ്ടായിരുന്നു. അത്തരത്തിൽ ഇങ്ങനെ എടുത്തു നോക്കിയപ്പോൾ പല പല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടതായ ഏതാനും സിനിമകൾ ആ മലയാള സിനിമകളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. കുറച്ചധികം കൂടുതലായി ശ്രദ്ധിക്കപ്പെട്ട സിനിമകളായിരുന്നു. ആ സിനിമകളെ കുറിച്ചുള്ളൊരു വിശകലനം നടത്തിയാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഓരോ സിനിമയും എടുത്തു നോക്കി. ഏതാണ്ട് പത്തോളം സിനിമകളാണ് അങ്ങനെ കുറച്ചധികം കൂടുതലായി ശ്രദ്ധിക്കപ്പെട്ടതായി പുറത്തിറങ്ങിയ സിനിമകളുടെ കൂട്ടത്തിൽ വരുന്നത്. ആ പത്ത് സിനിമകൾക്കും പത്ത് അഭിപ്രായങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ പത്ത് സിനിമകളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. നമ്പർ വൺ, നടികർ. നടികറായിരുന്നു മെയ് മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ റിലീസ് ചെയ്ത മലയാള ചിത്രം. സുവിൻ എസ് സോമശേഖരനായിരുന്നു അതിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. ലാൽ ജൂനിയർ ആയിരുന്നു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. നടികർ സിനിമ മൊത്തത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ നിരാശപ്പെടുത്തിയ ഒരു മലയാള സിനിമയായിരുന്നു. മെയ് മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ വലിയ രീതിയിൽ പ്രതീക്ഷ വെച്ചിട്ടും അതിലേറെ വലിയ രീതിയിൽ നിരാശ നൽകിയ സിനിമയായിരുന്നു നടികർ എന്ന് പറയുന്നത്. അതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നടികർ സിനിമയുടെ തിരക്കഥ തന്നെയാണ്. ഒട്ടും ബലമില്ലാത്ത വളരെ ദുർബലപ്പെട്ടു പോയ തിരക്കഥയായിരുന്നു നടികർ മുൻപോട്ട് വെച്ചത്. മാത്രമല്ല കഥാപാത്രങ്ങൾക്കോ അല്ലെങ്കിൽ കഥയ്ക്കോ ഒന്നും പ്രേക്ഷകരുമായിട്ട് യാതൊരു വിധത്തിലും ഇമോഷണലി കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നതും സിനിമയുടെ പരാജയത്തിന്റെ പ്രധാന കാരണമായിരുന്നു. അതോടൊപ്പം തന്നെ ടൊവിനോ ആണ് കേന്ദ്ര കഥാപാത്രമായി എത്തിയിരിക്കുന്നത്. ഇമച്ചുവർ ആയിട്ടുള്ള അരഗന്റ് ആറ്റിറ്റ്യൂഡുള്ള ഒരു നായക നടനായിട്ടാണ് അയാൾ ഈ സിനിമയിൽ എത്തിയിരിക്കുന്നത്. Stardom, drugs, girls, ex girlfriend ഇങ്ങനെയൊക്കെ പല പല ലെയറുകൾ ഈ കഥാപാത്രത്തിനുണ്ട്. ഡേവിഡ് പടിക്കൽ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. പക്ഷെ എങ്ങനെയൊക്കെ ആണെങ്കിലും ഡേവിഡ് പടിക്കൽ എന്ന നായകനോ അല്ലെങ്കിൽ ആ കഥാപാത്രമോ അയാൾ മുൻപോട്ട് വെക്കുന്ന ആശയങ്ങളോ ഒന്നും തന്നെ പ്രേക്ഷകരെ ഒരു വിധത്തിലും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വിഷമമുള്ള കാര്യം. സിനിമയുടെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സ്ക്രിപ്റ്റ്, ക്ലീശ ആയിട്ടുള്ള ഡയലോഗ്സ്, അതുപോലെ തന്നെ നായികയായിട്ടുള്ള ഭാവന, ഭാവന ചെയ്യുന്ന കഥാപാത്രത്തിന് കൂടുതലായിട്ടൊന്നും പെർഫോം ചെയ്യാനില്ല എന്ന കാര്യം, ഇതൊക്കെ തന്നെ പ്രേക്ഷകരെ വലിയ രീതിയിൽ നിരാശപ്പെടുത്തി. പുവർ പ്ലോട്ട് ഡെവലപ്മെന്റ് ആണ് സിനിമയിൽ നടത്തിയിരിക്കുന്നത്. ക്യാരക്ടറൈസേഷൻ വളരെ വീക്കായിരുന്നു. ക്ലൈമാക്സ് എന്ന് പറയുന്നത് വളരെ ലെങ്തി ആണ്. പക്ഷെ ആ ലെങ്തി എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പ്രേക്ഷകരെ ആ ക്ലൈമാക്സ് അങ്ങേയറ്റം ബോറടിപ്പിച്ചു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതിൽ ആകെ കൊള്ളാമെന്ന് പറയാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അത് ടൊവിനോയും സുരേഷ് കൃഷ്ണയും ചെയ്യുന്ന കഥാപാത്രങ്ങളുടെ ഔട്ട്ലുക്കോ അല്ലെങ്കിൽ അപ്പിയറൻസോ ഒക്കെ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പൊ ഞാൻ നടികർ എന്ന സിനിമയ്ക്ക് കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് ടു പോയിന്റ് ഫൈവ് ആണ് ഔട്ട് ഓഫ് ടെൻ. ഇനി രണ്ടാമത്തെ സിനിമയിലേക്ക് വരാം. മെയ് മാസത്തിൽ റിലീസ് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ മലയാള സിനിമയാണ് മലയാളി ഫ്രം ഇന്ത്യ. ഡിജോ ജോസ് ആന്റണിയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. നിവിൻ പോളിയാണ് പ്രധാന കഥാപാത്രത്തെ ചെയ്തിരിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസൻ കൂടെ ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. സിനിമയുടെ തിരക്കഥ ആരെഴുതി എന്തെഴുതി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിനെക്കുറിച്ച് ഇപ്പോഴും ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് തിരക്കഥയുടെ അവകാശം തൽക്കാലം ആർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്നതും നിരാശപ്പെടുത്തിയ മറ്റൊരു സിനിമ തന്നെയാണ്. അതിന്റെ കാരണങ്ങളിലേക്ക് വരാം. മലയാളി ഫ്രം ഇന്ത്യയുടെ സംവിധായകൻ ഡിജോ ജോസ് ആന്റണി ഇതിനു മുൻപ് ജനഗണമന അല്ലെങ്കിൽ ക്യൂൻ പോലുള്ള പൊളിറ്റിക്കൽ ഡ്രാമാസ് കൈകാര്യം ചെയ്ത് പരിചയമുള്ള ഡയറക്ടറാണ്.
അതുകൊണ്ട് തന്നെ ഈ സിനിമയിലും മതം, രാഷ്ട്രീയം, സാമൂഹിക ഘടന, ഫെമിനിസം തുടങ്ങിയ എല്ലാ വിഷയങ്ങളും അദ്ദേഹം ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. തന്റെ പതിവ് ശൈലിയെ അദ്ദേഹം പൊളിച്ചെഴുതാൻ എന്തായാലും ശ്രമിക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് മലയാളി ഫ്രം ഇന്ത്യയിലെ ഈ ശ്രമങ്ങളും. പിന്നെ സിനിമയ്ക്കകത്ത് അനശ്വര രാജനെ പോലുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള കുറെ ക്യാരക്ടേഴ്സ് വന്നു പോകുന്നുണ്ട്. അതൊക്കെ വളരെ അനാവശ്യമായ കഥാപാത്രങ്ങളാണ്. പിന്നെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോഴുള്ള മെച്ചം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിനേക്കാൾ കൂടുതലായിട്ട് ഹ്യൂമർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത് സെക്കൻഡ് ഹാഫ് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. എങ്കിൽ കൂടിയും ഒരുപാട് സീൻസ് കാണുമ്പോൾ നമുക്ക് ആടുജീവിതം അല്ലെങ്കിൽ ബജ്രംഗി ബൈജാൻ പോലുള്ള സിനിമകളൊക്കെ ഓർമ്മ വരും. പിന്നെ ചിത്രത്തിൽ പ്രധാനമായിട്ട് നന്നായി അഭിനയിച്ചൊരു കഥാപാത്രമാണ് മഞ്ജു പിള്ള ചെയ്ത അമ്മ കഥാപാത്രം. എന്താണ് ഇന്ത്യ, അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥ ഹിന്ദു, അല്ലെങ്കിൽ യഥാർത്ഥ മുസ്ലിം ആരാണ്, പെൺകുട്ടികളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ്, സ്ത്രീകളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങി ഒരു പഠന ക്ലാസ്സിൽ പോയിരുന്ന് നമുക്ക് എന്തൊക്കെ പഠിക്കാൻ പറ്റുമോ അതെല്ലാം ഈ സിനിമ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പഠന ക്ലാസ്സിൽ പോയിരിക്കുന്ന പ്രതീതി മാത്രമാണ് ഈ സിനിമ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് ഞാൻ നൽകുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് ത്രീ ആണ് ഔട്ട് ഓഫ് ടെൻ. അടുത്ത സിനിമയാണ് പെരുമാനി. സംവിധായകൻ മജു ആണ് പെരുമാനി ഡയറക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൻ എന്ന സിനിമയ്ക്ക് ശേഷം മജു ചെയ്യുന്ന നല്ലൊരു സിനിമയാണ് പെരുമാനി. മാജിക്കൽ റിയലിസ്റ്റിക് മൂവീസ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാൻ സാധ്യത കൂടിയ സിനിമയാണ്. ഇപ്പം നമ്മൾ എബിലീസ് കണ്ടിട്ടുണ്ട്, ആമേൻ കണ്ടിട്ടുണ്ട്. മലയാള സിനിമ കണ്ട എക്കാലത്തെയും മികച്ച മാജിക്കൽ റിയലിസ്റ്റിക് സിനിമയാണ് ആമേൻ. ആമേനൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും പെരുമാനി സിനിമ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പെരുമാനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പെരുമാനി ഒരു ഗ്രാമം. ആ ഗ്രാമത്തിനകത്ത് വളരെ വിചിത്രമായി സംഭവിക്കുന്ന കാര്യങ്ങൾ, അവിടുത്തെ വിശ്വാസങ്ങൾ, അന്ധവിശ്വാസങ്ങൾ തുടങ്ങിയ കുറെ കാര്യങ്ങളാണ് പറയുന്നത്. കഥാപാത്രങ്ങളെ രൂപപ്പെടുത്തിയ രീതി, തിരക്കഥ രൂപപ്പെടുത്തിയ രീതി, അല്ലെങ്കിൽ അതിന്റെ കോസ്റ്റ്യൂം കോസ്റ്റ്യൂം ഡിസൈനിങ് തുടങ്ങിയ എല്ലാം കൊണ്ടും പെരുമാനി എന്ന് പറയുന്ന സിനിമ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഈ പറഞ്ഞതുപോലെ മാജിക്കൽ റിയലിസ്റ്റിക് സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും എന്നുറപ്പുള്ള സിനിമയാണ് പെരുമാനി. തീർച്ചയായിട്ടും ഒരു കഥാപുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീല് അത് തീർച്ചയായിട്ടും പെരുമാനി എന്ന സിനിമയ്ക്കകത്തും കിട്ടും. രാധിക, ദീപ തോമസ്, വിനയ് ഫോർട്ട്, ലുക്മാൻ അവറൻ, സണ്ണി വെയിൻ ഇവരെല്ലാവരും സിനിമയ്ക്കകത്തുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ക്യാമറ ആംഗിളുകളും ഫ്രെയിമുകളിലും എല്ലാം എല്ലാത്തിലും പെരുമാനി ടച്ച് ഉണ്ട്. സിനിമ തുടങ്ങുന്നത് ആനിമേറ്റഡ് ഫോർമാറ്റിൽ നിന്നാണ്. ആനിമേറ്റഡ് ഫോർമാറ്റ് ആയിട്ട് ഒരു കെട്ടുകഥയിൽ നിന്ന് സിനിമ തുടങ്ങി പിന്നെ പെരുമാനി ഗ്രാമത്തിലേക്ക് എത്തുന്നു. നമ്മളെല്ലാം പെരുമാനി ഗ്രാമത്തിന്റെ ഭാഗമായി മാറുന്നു. അവിടുത്തെ അന്ധവിശ്വാസങ്ങളോ എന്തോ ആവട്ടെ, അനാചാരങ്ങളോ എന്തോ ആവട്ടെ, അതൊക്കെ നമുക്ക് വിശ്വാസയോഗ്യമാകുന്ന രീതിയിലേക്ക് എടുക്കാൻ സംവിധായകൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെരുമാനി എന്ന് പറയുന്ന സിനിമ ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ല. സോ പെരുമാനി എന്ന സിനിമയ്ക്ക് ഞാൻ നൽകുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് ഫൈവ് ഔട്ട് ഓഫ് ടെൻ ആണ്. അടുത്ത സിനിമയാണ് മാരിവില്ലിൻ ഗോപുരങ്ങൾ. അരുൺ ബോസ് ആണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. മെയ് മാസത്തിൽ ഇറങ്ങിയ ഏറ്റവും ഏറ്റവും ബോറൻ സിനിമയാണ് മാരിവില്ലിൻ ഗോപുരം എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏത് രീതിയിലെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഒരു പൂർണ്ണത എത്താത്ത സിനിമയാണ് മാരിവില്ലിൻ ഗോപുരങ്ങൾ. തിരക്കഥയുടെ കാര്യം പറയുകയാണെങ്കിൽ സിനിമയിൽ എന്താണ് പറയേണ്ടത്, ഏതാണ് പറയേണ്ടതെന്ന് വ്യക്തതയില്ലാത്തത് കാരണം, സംവിധായകനോ എഴുത്തുകാരനോ ഒക്കെ വ്യക്തതയില്ലാത്തത് കാരണം തിരക്കഥയിൽ മൊത്തം അവ്യക്തതയാണ് കിടക്കുന്നത്. എന്തൊക്കെയോ പറഞ്ഞു പോകുന്നു. ചൈൽഡ്ഹുഡ് ട്രോമാസ് പറയുന്നുണ്ട്, ഭയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പാരന്റിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്, പ്രഗ്നൻസിയെ കുറിച്ച് പറയുന്നുണ്ട്, എല്ലാ മേഖലകളും പറഞ്ഞു പോകുന്നു എന്നല്ലാണ്ട് ഈ തിരക്കഥകളെ അല്ലെങ്കിൽ ഈ സീൻ സീനുകളെ തമ്മിൽ ബന്ധിപ്പിക്കാനോ കഥാപാത്രങ്ങളെ തമ്മിൽ പൂർണ്ണമായി ബന്ധിപ്പിക്കാനോ സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. അഭിനയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും ഒരു മിതമായ അഭിനയം എന്നല്ലാണ്ട് കാര്യമായിട്ട് അഭിനയിച്ചിട്ടില്ല. വിൻസി അലോഷ്യസ് ചെയ്യുന്ന കഥാപാത്രം നല്ല രീതിയിൽ മോശമായി ചെയ്തിട്ടുണ്ട്. ഈ ചിത്രത്തിലെ പ്രധാന പ്രശ്നം തന്നെ തീർച്ചയായിട്ടും തിരക്കഥയാണ്. തിരക്കഥയുടെ പ്രശ്നം എല്ലായിടത്തും മുഴച്ചു നിൽക്കുന്നുണ്ട്. സോ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് മോശം അഭിപ്രായം പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഈ സിനിമയുടെ റേറ്റിംഗ് ഞാൻ പറയാം വൺ ഔട്ട് ഓഫ് ടെൻ ആണ്. അടുത്ത സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. വിപിൻ ദാസ് ആണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. മെയ് മാസത്തിൽ ഇറങ്ങിയ ഏറ്റവും നല്ല എന്റർടൈനിങ് മൂവി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗുരുവായൂർ അമ്പലനടയിൽ തന്നെയാണ്. പൃഥ്വിരാജ്, basiljoseph, Anaswara Rajan, Nikhila Vimal ഇവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നമ്മൾ തൽക്കാലം ലോജിക്കൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പോയി കാണുക. പോയി കണ്ടാൽ ഉറപ്പായിട്ടും ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂടുതലായിട്ടൊന്നും ചിന്തിക്കേണ്ട, ചുമ്മാ പോയിരുന്ന് നിങ്ങൾ ചിരിക്കാൻ തയ്യാറായിക്കൊണ്ട് പോയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ആ സിനിമ ഒരുപാട് ഒരുപാട് ചിരിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൺ ഫിൽഡ് എന്റർടൈനർ എന്നൊക്കെ നമുക്ക് ഈ സിനിമയെ പറയാൻ പറ്റും. തീർച്ചയായിട്ടും ബേസിൽ ജോസഫിന്റെ എക്സ്പ്രഷൻ മാനേഴ്സ് ഒക്കെ തന്നെയാണ് സിനിമയെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഘടകം എന്ന് പറയുന്നത്. സിനിമയെ കുറിച്ച് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ clever script and talented cast, അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഈ സിനിമയ്ക്ക് ഞാൻ കൊടുക്കുന്ന rating eight out of ten ആണ്. അടുത്തത് രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ സംവിധാനം ചെയ്ത സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. പേഴ്സണലി ഈ സിനിമ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷേ ഇതെല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇതൊരു പ്രത്യേക മൈൻഡ് സെറ്റിൽ അല്ലെങ്കിൽ പ്രത്യേക മൂഡിലൊക്കെ പോയി ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധിക്കും. വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റാണ് ചെയ്തിരിക്കുന്നത്. രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ തന്നെയാണ് സ്ക്രിപ്റ്റും ചെയ്തിരിക്കുന്നത്. സിനിമയുടെ അടിസ്ഥാനം തിരക്കഥയാണെന്ന് പറയുന്നത് പോലെ തന്നെ സുമേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥയുടെ അടിസ്ഥാനം തിരക്കഥ തന്നെയാണ്. നാത്താൻ കേസുകൂടെ എന്ന സിനിമയുടെ സ്പിൻ ഓഫ് ആണ് ഈ സിനിമ. എല്ലാ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ, ടെക്നിക്കലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മൾ ആർട്ടിസ്റ്റിന്റെ പ്രകടനങ്ങളാണെങ്കിലും അങ്ങനെ എല്ലാ രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും വളരെ മികച്ച ഒരു വർക്കാണ് സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. രാജേഷ് മാധവൻ ചെയ്തിട്ടുള്ള സുരേഷ് എന്ന് പറയുന്ന കഥാപാത്രം ഗംഭീരമായി ചെയ്തു. ചിത്ര എസ് നായരുടെ സുമലത എന്ന കഥാപാത്രവും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. വ്യത്യസ്തമായ മൂന്ന് കാലഘട്ടങ്ങളിലൂടെ കഥ പറയുക എന്നത് ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും, തിരക്കഥ കൊണ്ട് നോക്കുകയാണെങ്കിലും മേക്കിംഗ് കൊണ്ട് നോക്കുകയാണെങ്കിലും ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ അതെല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് ഞാൻ കൊടുക്കുന്ന rating seven out of ten ആണ്.
അടുത്ത സിനിമ ടർബോ. വൈശാഖ് സംവിധാനം ചെയ്ത് മമ്മൂക്ക കേന്ദ്ര കഥാപാത്രമായി എത്തിയ സിനിമയാണ് ടർബോ. അഞ്ജന ജയപ്രകാശ്, ബിന്ദു പണിക്കർ, രാജ് ബി ഷെട്ടി ഇവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് എത്തിയിരിക്കുന്നത്. ഒരു ആക്ഷൻ കോമഡി മൂവി എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഇതിന്റെ സ്റ്റോറി വളരെ സിമ്പിൾ ആൻഡ് പ്രഡിക്റ്റബിൾ ആണ്. നമ്മളൊരു മാസ് മസാല മൂവി എങ്ങനെയൊക്കെ കാണാൻ പോകുന്നു അത്രയൊക്കെ പ്രതീക്ഷിച്ച് ഈ സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ചും വൈശാഖ് എന്ന് പറയുന്ന സംവിധായകരിൽ നിന്നും നിങ്ങൾ ഇത്രയ്ക്ക് ലഭിക്കൂ എന്ന് പ്രതീക്ഷിച്ചു പോയാൽ ഒരിക്കലും ഈ സിനിമ നിങ്ങളെ നിരാശപ്പെടുത്തില്ല. സിനിമയിൽ പ്രത്യേകമായി പറയേണ്ട കാര്യം മമ്മൂക്കയുടെ സ്ക്രീൻ പ്രസൻസും സ്വാഗും തന്നെയാണ്. അതേപോലെ തന്നെ ടെറിഫിക് പെർഫോമൻസ് ആണ് രാജ് ബി ഷെട്ടിയുടേത്. ഗംഭീരമായിട്ട് പുള്ളിയെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ആക്ഷൻ സീക്വൻസ് പരിമിതികൾ വെച്ചുകൊണ്ടും ആക്ഷൻ സീക്വൻസ് നല്ല രീതിയിൽ കൊറിയോഗ്രാഫ് ചെയ്ത സിനിമ കൂടിയാണ് ടർബോ. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ അമിത പ്രതീക്ഷകളില്ലാതെ ഒരു മാസ് മസാല മൂവിയിൽ നിന്നും ഇത്രയൊക്കെ ലഭിക്കൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ട് ഈ സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ ഈ സിനിമ ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. സോ സിനിമയ്ക്ക് ഞാൻ നൽകുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ്. അടുത്ത സിനിമയാണ് ജിസ് ജോയ് സംവിധാനം ചെയ്ത തലവൻ. തലവൻ പുള്ളി പുള്ളിയുടെ എല്ലാ തരത്തിലുള്ള കംഫർട്ട് സോണിനെയും ബ്രേക്ക് ചെയ്തിട്ടാണ് തലവൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ത്രില്ലർ മൂവിയാണ്, നിരാശപ്പെടുത്തില്ല. പെർഫോമൻസ് കൊണ്ടാണെങ്കിലും സ്ക്രിപ്റ്റ് കൊണ്ടാണെങ്കിലും മേക്കിംഗ് കൊണ്ടാണെങ്കിലും ഒക്കെ ഒരു അടിപൊളി സിനിമ തന്നെയാണ് തലവൻ എന്ന് പറയുന്നത്. ഒരു എൻഗേജിങ് ക്രൈം ത്രില്ലർ മൂവി എന്നൊക്കെ പറയാൻ പറ്റും. ക്വാളിറ്റി റിച്ച് സിനിമാറ്റോഗ്രഫിയാണ് ഇതിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതോടൊപ്പം സർപ്രൈസുകൾ, ട്വിസ്റ്റുകൾ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കൺക്ലൂഷൻ, ഇതൊക്കെ സിനിമയുടെ സൗന്ദര്യം വളരെ കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തലവൻ സിനിമയ്ക്ക് ഞാൻ നൽകുന്ന rating seven out of ten ആണ്. അടുത്തത് വിനോദ് ലീല സംവിധാനം ചെയ്ത മന്ദാകിനി എന്ന സിനിമയാണ്. അൽതാഫ് സലീം, അനാർക്കലി മരക്കാർ ഇവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയിരിക്കുന്നത്. സിനിമ പ്രത്യേകിച്ച് ലോജിക്കൊന്നും നോക്കേണ്ട കാര്യമില്ല, ചുമ്മാ അങ്ങനെ കണ്ടിരിക്കാൻ പറ്റിയ സിനിമയാണ്. അതിൽ കൂടുതൽ വലിയ അഭിപ്രായങ്ങളോ കാര്യങ്ങളൊന്നും പറയാൻ തോന്നുന്നില്ല. ചുമ്മാ അഭിപ്രായങ്ങളൊന്നും കൂടുതലായി യാതൊരു വിധത്തിലും പറയാനില്ലാത്ത സിനിമയായതുകൊണ്ട് തന്നെയും എന്നാൽ കണ്ടിരിക്കാൻ കൊള്ളാവുന്ന സിനിമയായതുകൊണ്ടും ഞാൻ കൊടുക്കുന്ന rating four out of ten ആണ്. അടുത്ത സിനിമയാണ് Once Upon a Time in Kochi. Nadirsha സംവിധാനം ചെയ്ത സിനിമയാണ്. യാതൊരു വിധത്തിലും അഭിപ്രായങ്ങൾ അർഹിക്കാത്ത ഒരു സിനിമ കൂടിയാണ് Once Upon a Time in Kochi എന്ന് പറയുന്നത്. അത് ഒരു രീതിയിലും അഭിപ്രായങ്ങൾ അർഹിക്കാത്തത് കൊണ്ട് തന്നെയും എന്നാൽ ഒരു സിനിമ എടുത്തു സിനിമ എടുത്തു എന്നുള്ളൊരു കാരണം കൊണ്ടും ആ സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് വൺ ഔട്ട് ഓഫ് ടെൻ ആണ്. അപ്പം ഇത്രയൊക്കെയാണ് മലയാളത്തിൽ ഈ അടുത്ത് കഴിഞ്ഞ മെയ് മാസത്തിലായി ഇറങ്ങിയ പ്രധാന സിനിമകളെന്ന് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള വിശകലനം എന്ന് പറയുന്നത്, നിരൂപണം എന്ന് പറയുന്നത്. അപ്പം ഇനി ജൂൺ മാസത്തിലെ സിനിമകളിലേക്ക് നമുക്ക് നോക്കാം, കാത്തിരിക്കാം.